ഗൈസ്, ഇന്ന് ചെറിയ മത്തി വന്നിട്ടുണ്ട്, ഒരു ബോക്സ് ഫില്ലെ അടിക്കാൻ. ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, എന്താവോ എന്തോ അറിയാം. പക്ഷെ ചെറിയ മത്തി ഇതുവരെ ചെയ്തിട്ടില്ല, വലിയ മത്തി ചെയ്തിട്ടുണ്ട്. ഇത് എപ്പോൾ തീരാനാണെന്ന് അറിയില്ല. ഞാൻ കാട്ടിത്തരാം ഫില്ലറ്റ് എങ്ങനെയാണ് അടിക്കണേന്ന്. ഫില്ലെ നമ്മൾ ആദ്യം ഇങ്ങനെ തലയെ കളഞ്ഞിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കണം കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ അടിച്ചു വെച്ചിട്ട് കാണിച്ചത് രണ്ട് കിലോ ഉള്ളൂ കേട്ടോ. പുള്ളി പറ്റിച്ചതാ. ഊഹ്, ആദ്യം ഒന്ന് ഞാൻ ഞെട്ടി ആദ്യം. ഉണ്ടോ, ഇത് മൊത്തം രണ്ട് കിലോ ആക്കണം ഫില്ലറ്റ് മുള്ളില്ലാണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കുക, എന്നിട്ട് ഞാൻ കാട്ടിത്തരാം. കൈ മത്തി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ, തലയൊക്കെ കളഞ്ഞിട്ട് ഉള്ളിലെ കച്ചടയൊക്കെ കളഞ്ഞിട്ട് ദേ ഈ മുള്ള് കണ്ടോ, ഇതെത്തിക്കോ ഇതെത്തിക്കോ, ഈ മുള്ള് കണ്ടോ, ഈ മുള്ളിൻ്റെ ഇവിടെ ഇങ്ങനെ കൈ ഇട്ടിട്ട് പയ്യെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ മുള്ള് അങ്ങോട്ട് ഊരി പോരും. നമ്മൾ കത്തിയും കൊണ്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ മെത്തേഡ് യൂസ് ചെയ്യണത്. ഇതെന്നെ പഠിപ്പിച്ചത് എനിക്കറിയില്ലായിരുന്നു. എനിക്കൊരു കസ്റ്റമർ മിസ്ത്രി വന്നിട്ട് ഇങ്ങനെ ചെയ്തുതരാൻ പറഞ്ഞിട്ട് പുള്ളിയാണ് എന്നെ പഠിപ്പിച്ചത് ആദ്യമായിട്ട് ഇങ്ങനെ മുള്ളില്ലാണ്ട് മത്തി ഊരിയെടുക്കാനായിട്ട്. ഇതുണ്ടോ, ഏതിക്കാ മുള്ളില്ലാത്ത ഫില്ലറ്റ്. ഇതുപോലെ രണ്ട് കിലോ ആക്കണം. നല്ല മെനക്കേടുള്ള പണിയാണ്.
ആ, ഇത് നോക്ക, നല്ല സൂപ്പർ കട്ടിങ് ഇന്നത്തെ മീൻ.
നമ്മൾ കത്തിയും കൊണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി പെർഫെക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടി അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. മറ്റേത് ഇച്ചിരി ഒരു സെറ്റപ്പില്ല, കാണാൻ ലുക്കില്ല. കണ്ടോ, കത്തിയും കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബെറ്ററായിട്ട് തോന്നണ കത്തിയും കൊണ്ട് ചെയ്യായിരിക്കും കേട്ടോ. ഞാൻ കാട്ടിത്തരാം രണ്ടിൻ്റെ ഡിഫറൻസ് കേട്ടോ. കണ്ടോ, ഇത് കത്തി വെച്ച് ചെയ്തത്, ഇത് കൈ കൊണ്ട് ചെയ്തത്. ഇത് ഏണേ കോണേന്നല്ലേ ഇരിക്കണേ നോക്കി. കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കത്തി കൊണ്ട് ചെയ്യായിരിക്കും ബെറ്റർ. അങ്ങനെ രണ്ട് കിലോ ഫില്ലറ്റ് ഫില്ലെ കഴിഞ്ഞു. രണ്ട് ഒരുന്നൂറ്റി എൺപത് ബോക്സിൻ്റെ കൂടി മൈനസ് ആക്കിയിട്ടാണ് ഇത്ര കൂടുതലിട്ടേക്കുന്നത്. ഫില്ലെ, മത്തി ഫില്ലെ.